രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
വർണ്ണവിസ്മയം ഭൂമിയിലൊരുക്കുവാനൊരുങ്ങി എങ്കക്കാട് ദേശം. എങ്കക്കാട് ദേശത്തിന്റെ ദീപാലങ്കാര കാഴ്ചപ്പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം ഉത്രാളിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടക്കുന്ന ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് തട്ടകദേശങ്ങൾ ഒരുങ്ങുന്നു. എങ്കക്കാട് ദേശത്തിന്റെ ദീപാലങ്കാര കാഴ്ച പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം ഉത്രാളിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ നടന്നു. ക്ഷേത്രം മേൽശാന്തി ഗോപാലകൃഷ്ണൻ, കീഴ്ശാന്തി ഹരിഹരൻ, ക്ഷേത്രം കോമരം പള്ളിയത്ത് മാധവൻ നായർ എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശം പ്രസിഡന്റ് ടി പി ഗിരീശൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പൂരപ്രേമികളെ ആവേശം കൊള്ളിക്കുവാൻ എങ്കക്കാട് ദേശത്തിന്റെ ചടങ്ങിൽ ദേവസ്വം officer G Sreeraj, Pooram chief coordinator V Suresh Kumar, ദേശ കമ്മിറ്റി ഭാരവാഹികളായ സേതുമാധവൻ, പ്രദീപ്, സുഭാഷ്, അനുമോദ്, ശ്രീധരൻ, നാരായണൻ, ഗോപാലകൃഷ്ണൻ, ഗോവിന്ദൻകുട്ടി, ഹരിദാസ്, രാജീവ്, ഉണ്ണികൃഷ്ണൻ, വിവിധ ദേശ കമ്മിറ്റി ഭാരവാഹികളായ A K Satheesh Kumar, Janardhanan, C A Sankarankutty, P N Vaishakh, K Satheesh Kumar, P N Gokulan, Venugopalan Andengattil, doctor Mohandas, general secretary Jayesh Kumar, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.